പുതിയ ദേശീയപാത യാഥാർത്ഥ്യമാകുമ്പോൾ അപ്രത്യക്ഷമാകുന്ന ചില ഇടങ്ങൾ കൂടിയുണ്ട്. നടൻ ജഗതി ശ്രീകുമാറിന് അപകടത്തിൽ പരിക്കേൽക്കാനിടയായ ഡിവൈഡറും പാണമ്പ്ര വളവും ഓർമ്മയില്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിന് പുലർച്ചെയായിരുന്നു മലയാളികളെ നടുക്കിയ ആ അപകടം. സമാനമായ നിരവധി വാഹനാപകടങ്ങൾക്ക് കാരണമായ പാണമ്പ്ര വളവ് പൂർണ്ണമായും ഇല്ലാതായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
മലയാള സിനിമയിൽ നടൻ ജഗതി ശ്രീകുമാർ അരങ്ങുവാഴുന്ന കാലത്താണ് ദേശീയപാതയിലെ പാണമ്പ്ര വളവ് ഒരു ദുരന്തമായി പതിച്ചത്. അപകടത്തിന് പിന്നാലെ ജഗതി വളവ് എന്ന പേരിലും പാണമ്പ്ര വളവ് അറിയപ്പെട്ടിരുന്നു. ജഗതി ശ്രീകുമാർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും അനേകം പേരുടെ ജീവനും ജീവിതവും നഷ്ടമായ ഇടമാണ് പാണമ്പ്ര. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ബസ് അപകടത്തിൽ ഇരുപത്തിരണ്ട് പേർ മരിച്ചതുൾപ്പെടെ അൻപത് വർഷത്തിനുള്ളിൽ അൻപത്തിരണ്ട് പേർക്ക് ഇവിടെ വെച്ച് ജീവൻ നഷ്ടമായെന്നാണ് നാട്ടുകാർ പറയുന്നത്. മിക്ക അപകടങ്ങളിലും നിർണായക രക്ഷാപ്രവർത്തനം നടത്തിയതും നാട്ടുകാർ തന്നെ. വികസനത്തിന്റെ നേർരേഖയായി എൻ എച്ച് അറുപത്തിയാറ് യാഥാർത്ഥ്യമാകുമ്പോൾ അകലുന്നത് പാണമ്പ്ര എന്ന നാടിന്റെ ഉറക്കമില്ലാത്ത രാത്രികളും നടുക്കുന്ന ഓർമ്മകളുമാണ്. പാണമ്പ്ര വളവും പരിസരവും തിരിച്ചറിയാനാകാത്ത വിധം തന്നെ ഇന്ന് മാറിക്കഴിഞ്ഞു. നിരവധി അപകടങ്ങൾക്ക് കാരണമായ വളവും കിഴക്കുവശത്തെ കൊക്കയും അപകട ഡിവൈഡറുകളുമെല്ലാം അപ്രത്യക്ഷമായി. അടിപ്പാത സ്ഥാപിച്ച് അതിനു മുകളിലൂടെയാണ് പ്രധാന ദേശീയപാത കടന്നുപോകുന്നത്. ഇനി ആശങ്കകളില്ലാതെ പാണമ്പ്രയിലൂടെ ആർക്കും സഞ്ചരിക്കാം. നിങ്ങളുടെ യാത്രകളുടെ പൂർണ്ണതയ്ക്കായി ആറ് വരികളിലായി ദേശീയപാത അണിഞ്ഞൊരുങ്ങി നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂരിനൊപ്പം reporter Ashkar Ali Karimba in reporter Malappuram.